ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ അറുപത്തിയൊന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പഫ് സ്ലീവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ക്ലോത്ത് പീസ് എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തതാണ് കേട്ടോ. ഞാനൊരു സാമ്പിൾ നിങ്ങളെ കാണിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് വെച്ചിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, അപ്പോൾ ഞാനിതാ നേരെ വീഡിയോയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ ഇതുപോലെ നീളത്തിൽ ഒരു കുഞ്ഞു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതെങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആദ്യം ഇവിടെ ഇങ്ങനെ നീളത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പഫ് സ്ലീവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും എന്താണെന്നുള്ളത്. നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത് ഞൊറിയാണ്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കുറച്ച് സ്പേസ് അങ്ങ് വിട്ടിട്ട് പിന്നെ നമുക്ക് ഞൊറി വെച്ച് തുടങ്ങാം. അര ഇഞ്ചിലോ ഒരു ഇഞ്ചിലോ നിങ്ങൾക്ക് വെക്കാം. അര ഇഞ്ചാണ് കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ, ഇതുപോലെ അങ്ങ് ഞൊറി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഫുള്ളായിട്ടങ്ങ് ഞൊറി വെച്ച് കൊടുക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ അളവെടുത്ത് തന്നെ ചെയ്യുക കേട്ടോ. മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരാൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് പഫ് സ്ലീവിന്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഞൊറി വെച്ച് കൊടുത്തു. ഇനി ചെയ്യാൻ പോകുന്നത്, ഇതിന് നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ചെയ്യുന്നില്ല, നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്, വീഡിയോ ലെങ്ത്ത് കൂടും. അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങാക്കിയിട്ട് ഒരു ഇവിടെ എൻഡിൽ നിന്നൊരു രണ്ട് ഇഞ്ച്, യെസ്, ഇത് ഇവിടത്തേക്ക്. അപ്പോൾ അതാ ഇവിടെ അങ്ങനെ സ്പേസ് വിട്ടിട്ട് ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ആദ്യം വെച്ച ഞൊറി അത് കറക്റ്റായിട്ടങ്ങ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അയൺ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അയൺ ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് അങ്ങ് പിൻ ചെയ്ത് വെക്കുക.
അപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്ലീവ് മാത്രം. പിന്നെ puff Sleeve വരുന്നത് ഹാഫായിട്ടാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അത് തന്നെയാണ് ഭംഗിയും കാണാൻ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിന് നല്ല വ്യൂസൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. വ്യൂസ് കുറയുകയാണെങ്കിൽ പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് പോകും. അതാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ ഇത് അറുപത്തി ഒന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഞൊറി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇവിടെയും അതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക, ഇതിൻ്റെ ഈ ഒരു എൻഡിലായിട്ട്. കണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ കൈ മറ നിന്നിട്ട് കാണുന്നില്ല എന്ന് പറയരുത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് ആയിരിക്കും എല്ലാവർക്കും സംശയമുള്ളത്. അത് ഞാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. എന്നിട്ട് അതിനേക്കാളും ഒന്നുകിൽ ഡബിൾ എടുക്കുക. നല്ല രീതിയിൽ പഫ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിത് അറ്റാച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ ഉള്ളി. ഇതിലിതാ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ലീവിൻ്റെ ഞാൻ പേപ്പർ കട്ടിങ്ങാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് നമുക്കിത് ഇതിലിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ സ്ലീവിൻ്റെ പേപ്പറാണ്. ഇത് ഇതിലിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നല്ല കറക്റ്റായിട്ട് വെക്കണം. ഇത് നമ്മൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കാണുന്നുണ്ടല്ലോ?
ദേ ഇതുപോലെ കണ്ടല്ലോ, ഇതുപോലെ ഈ ഒരു പേപ്പർ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഷേപ്പ് അങ്ങ് കിട്ടും. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഞാൻ ഇടയ്ക്ക് വീഡിയോ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്, കാരണം എൻ്റെ ഫോണിനകത്ത് മെമ്മറി ഫുള്ളായി. അപ്പോൾ അങ്ങനെയായിട്ട് ടു ടൈംസ് വീഡിയോ ഓഫായി, ഞാനത് അറിഞ്ഞില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നിൽ ചെയ്തിട്ട് അവസാനം നോക്കുമ്പോൾ അതെ മെമ്മറി ഫുള്ളായി. കാരണം ഇത് അടുത്ത് വാങ്ങിയ ഫോണാണ്, പക്ഷേ ഇത്രയും പെട്ടെന്ന് ഞാൻ അത്യാവശ്യം മെമ്മറി ഉള്ള ഫോണാണ് വാങ്ങിയത്, എന്നിട്ട് മെമ്മറി ഫുള്ളാണ് കേട്ടോ. ഞാനിതാ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് പറിച്ചെടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കിത് ഈസിയിലങ്ങ് പറിച്ചെടുക്കാം. പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്കിതിൻ്റെ കറക്റ്റ് ഷേപ്പ് ആദ്യം ആക്കിയെടുക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം, അതിനുശേഷം ഇതിൽ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, എന്നിട്ട് പിന്നെ അറ്റാച്ച് ചെയ്തതിന് ശേഷം അത് മുറിച്ചെടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്കത് ഈസിയിൽ കിട്ടും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ബോർഡർ പോലെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ ആദ്യം ഇവിടെ ഇങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഞാൻ ദാ ഇവിടെ ഈ ഒരു ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനടിയിലായിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എന്താണോ ഐഡിയാസ് ഉള്ളത് അതങ്ങ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്യുക. നിങ്ങൾക്ക് പല ഐഡിയാസും ഉണ്ടാവും അല്ലേ, അതുപോലെ ചെയ്തെടുക്കുക. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ അങ്ങ് മടക്കി തയ്ക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ആ ഒരു ഞൊറി കറക്റ്റ് കിട്ടും നമ്മളിങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ സ്ലീവ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിങ്ങനെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ പഫ് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഇങ്ങനെ ഇട്ട് കാണിക്കാം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും അതേപോലെ കമൻറ്റും ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടതുകൊണ്ടാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടോപ്പിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു വേസ്റ്റ് ക്ലോത്ത് എടുത്ത് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.